പണം കൊണ്ട് പരമാവധി ആസ്വദിച്ച് അനുഭവിച്ച് ജീവിച്ച് അവസാനം സംരംഭം നഷ്ടത്തിലായി എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരുടെ ഷെയറുകൾ തിരിച്ചു കൊടുക്കേണ്ടാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഹാരിസ് ആരംഭഘട്ടത്തിൽ ആളുകളെ വിശ്വസിപ്പിക്കാൻ ഒരു ലക്ഷം നിക്ഷേപിച്ചവർക്ക് അയ്യായിരവും പതിനായിരവും രണ്ടോ മൂന്നോ മാസം നൽകി. അത് ഒരു ലാഭത്തിൽ നിന്നുമായി ആയിരുന്നില്ല. അവർ കൊടുത്ത പണത്തിൽ നിന്ന് മൂവായിരം കൊടുത്തു ഒരു ലക്ഷത്തിൽ നിന്ന്, ബാക്കി എഴുപതിനായിരം കൊടുത്തില്ല. അതിപ്പോൾ എവിടെ പോയി എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടൊരു ഉത്തരവും ഇല്ല. ഇങ്ങനെയുള്ള ആളുകളെ, പ്രത്യേകിച്ച് ഇത്തരം ഒരു തട്ടിപ്പ് നടക്കുന്ന സമയത്ത് ലീഗ് നേതൃത്വത്തിന് അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. കാരണം ഇത്രയും കൂടുതൽ ആളുകൾ ഇത്രയധികം കോടി രൂപ കൊടുക്കുമ്പോൾ ലീഗിൻ്റെ നേതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ടാകും. ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ലീഗിൻ്റെ നേതാക്കന്മാർ വിലക്കുകയും ഹാരിസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഹാരിസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരുന്നത്? അപ്പോൾ ഇത് ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പിൻ്റെ പ്രഭവ കേന്ദ്രമായി നമ്മളുടെ ജില്ലയെ മാറ്റുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ജില്ലക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് വായടക്കാൻ വേണ്ടി നോക്കുകയാണ്. യഥാർത്ഥത്തിൽ muslim league ഒരു മതാത്മാ സ്വഭാവം നിലനിർത്തുന്ന പാർട്ടിയാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. ഖാളി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃപദവിയിലുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ലീഗുകാർ ചെയ്യുന്ന ഇത്തരം കുറ്റങ്ങൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെപ്പോലും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക കാര്യത്തിൽ സത്യസന്ധത പുലർത്തുന്ന ആളാണ്, ആളുകളെ പറ്റിക്കുന്നവനല്ല. എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും യാതൊരു കാര്യവുമില്ല ആളുകളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്താൽ, ചതിക്കുകയും ചെയ്താൽ. ആളുകളുടെ അടുത്ത് നിന്ന് പണം നമ്മൾ വഞ്ചിച്ച് കൈക്കലാക്കിയാൽ ആ പാപം ദൈവം പോലും പൊറുക്കില്ല എന്നാണ്. പടച്ചവൻ പോലും ആ പാപം പൊറുക്കില്ല. ആ പണം തിരിച്ചു കൊടുത്ത് ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്ന് നമ്മൾ ക്ഷമാപണം ഏറ്റുവാങ്ങണം, എങ്കിലേ ആ പാപം പൊറുക്കപ്പെടൂ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വിശ്വാസ ദർശനത്തിൻ്റെ ആളുകൾ തന്നെ ഈ വലിയ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുകയും ചൂട്ടുപിടിക്കുകയും ചെയ്യുന്നത് വലിയ അപരാധമാണ്. ഇത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഗൗരവമായി കാണണം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നുള്ള ഒരു തങ്ങളും മേലിൽ ഒരു കച്ചവട സംരംഭത്തിൻ്റെയും ഒരു സ്വകാര്യ കമ്പനിയുടെയും സ്വകാര്യ വ്യക്തികളുണ്ടാക്കുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെയും ചെയർമാൻ പദവിയിൽ ഇരിക്കാൻ പാടില്ല. കാരണം അവരെ വിശ്വസിച്ചാണ് പലരും ഷെയർ കൊടുക്കുന്നത്. എന്നിട്ട് ആ ഷെയർ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പല സംരംഭങ്ങളും ഉണ്ട്. അതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത്തരം സംരംഭങ്ങൾ നിരവധിയാണ്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. സമസ്തയുടേതോ ഏതെങ്കിലും ഓർഫനേജുകളുടേതോ ഒന്നുമല്ല, അത് പല പല സ്ഥാപനങ്ങളുടേതായിട്ടാണ് സ്വകാര്യ സംരംഭങ്ങൾ. ആ സംരംഭങ്ങളുടെ, അത് ഞാനിപ്പോൾ പറയുന്നില്ല, സ്ഥാപനങ്ങളുടെ പേരുകൾ പറയുന്നില്ല, ഇനി അതുകൊണ്ട് അവർക്കൊരു മോശം വരണ്ട. പക്ഷെ തങ്ങന്മാർ അതിൻ്റെയൊക്കെ ചെയർമാൻ പദവികളിൽ നിന്ന് മാറി നിൽക്കണം.